ഇന്ന് റെസ്റ്റോറൻറ്റുകളിലെ ടെൻഡർ വന്നിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള, വളരെ ഹൈജീനിക്കായിട്ടുള്ള, നമ്മുടെ സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പറയുന്ന മാനദണ്ഡങ്ങളനുസരിച്ചുള്ള റെസ്റ്റോറൻറ്റുകൾ. അതിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ സി എം ഡിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അപ്രൂവൽ വാങ്ങണം. വാങ്ങിയതിന് ശേഷം അത് ആ, കൊടുക്കുകയാണ്. അഞ്ച് വർഷത്തേക്കാണ് കൊടുക്കുന്നത്.
നമസ്കാരം. കെ എസ് ആർ ടി സിയിൽ പുതിയ പല പരിഷ്കാരങ്ങളും ഏർപ്പെടുത്തുകയാണ് വീണ്ടും കെ ബി ഗണേഷ് കുമാർ എന്ന ഗതാഗത വകുപ്പ് മന്ത്രി. നിരവധി പരീക്ഷണങ്ങളാണ് കെ ബി ഗണേഷ് കുമാർ ഇതിനോടകം തന്നെ കെ എസ് ആർ ടി സിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന പുതിയ പരിഷ്കരണം എന്ന് വെച്ചാൽ, ജോലിക്ക് എത്തുന്ന ആളുകൾ ജോലിയിൽ കയറുന്നതിന് മുമ്പ് പുരുഷന്മാരായ തൊഴിലാളികൾ എല്ലാവരും നിർബന്ധമായും അവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള ടെസ്റ്റിന്, ആൽക്കഹോളിക് അനാലിസിസ് ടെസ്റ്റിന് വിധേയരാകണം എന്ന് തന്നെയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. ഇതിനുവേണ്ടി ലക്ഷങ്ങൾ ചെലവിട്ട് ഓരോരോ ഡിപ്പോകളിലും ആൽക്കഹോളിക് അനാലിസിസ് മെഷീനുകൾ വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ജോലിക്കെത്തുന്ന K S R T C ജീവനക്കാർ, പുരുഷ തൊഴിലാളികൾ മദ്യപിച്ചിട്ടുണ്ട് എന്നറിയുകയാണെങ്കിൽ അവരെ കൃത്യമായി തന്നെ മൂന്ന് മാസത്തേക്ക് ജോലിയിൽ നിന്നും മാറ്റി നിർത്തും എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. സ്ത്രീകളെ ഇതിൽ നിന്നും ഒഴിവാക്കി നിർത്തിയിരിക്കുന്നത് സ്ത്രീകൾ ഒരുപക്ഷെ മദ്യപിച്ച് ജോലിക്കെത്തില്ല എന്നുള്ള ധാരണ കൊണ്ടാകാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഓരോരോ ഡിപ്പോകളിലും ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഇപ്പോൾ പുരുഷന്മാരായ K S R T C ജീവനക്കാർ ആൽക്കഹോളിക് അനാലിസിസ് ടെസ്റ്റിന് വിധേയരാവണം എന്ന് തന്നെയാണ് മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ ഇവർ മദ്യപിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ, അതായത് ജോലിക്കിടയിൽ മദ്യപിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസമാണ് ജോലിയിൽ നിന്നും മാറ്റി നിർത്തും എന്നുള്ളതാണ്. പിന്നീട് ഇവർ അപേക്ഷയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഇവർക്ക് ജോലിയിൽ കയറാൻ സാധിക്കും എന്ന് തന്നെയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. നല്ല യാത്ര, സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കെ എസ് ആർ ടി സിയിൽ ഇത്തരം ചില പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നത് എന്നാണ് മന്ത്രി പറയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏതാണ്ട് ദിനം പ്രതി ഒരു കോടി രൂപയുടെ ലാഭം കെ എസ് ആർ ടി സിക്ക് ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നഷ്ടം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഡീസൽ അടിക്കുന്ന ഇനത്തിൽ ഏതാണ്ട് ഒരു കോടി രൂപയുടെ ഇന്ധന ചിലവാണ് ഒഴിവാക്കാൻ സാധിച്ചത് എന്നുകൂടി മന്ത്രി എടുത്തു പറയുന്നു. ജോലിഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി തന്നെയാണ് കെ എസ് ആർ ടി സിയിൽ പല പരിഷ്കരണങ്ങളും മന്ത്രി കൊണ്ടുവരുന്നത്. സർക്കാരും ചില ബാങ്കുകളുമായി സംസാരിച്ച് K S R T C ജീവനക്കാരുടെ ശമ്പളം അഞ്ചാം തീയതിക്ക് തന്നെ ഉള്ളിൽ കൊടുക്കുവാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ അത് പരിപൂർണമായി തന്നെ നടപ്പാക്കുവാൻ സാധിച്ചിട്ടില്ല. ചർച്ചകൾ നടക്കുന്നു എന്ന് തന്നെയാണ് മന്ത്രി ഇപ്പോൾ എടുത്തു പറയുന്നത്. ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി മന്ത്രി ചേർത്ത് പറയുകയുണ്ടായി. K S R T C ഡിപ്പോകളിൽ വൃത്തിയുള്ള ശുചിയുള്ള ടോയ്ലറ്റുകൾ നിർമ്മിക്കുക മാത്രമല്ല, ശുചിത്വമാർന്ന ഭക്ഷണം വൃത്തിയുള്ള സാഹചര്യങ്ങളിൽ ഇരുന്ന് കഴിക്കുവാൻ വേണ്ടി K S R T C ഡിപ്പോയിൽ സുലഭ റെസ്റ്റോറന്റുകൾ തുടങ്ങും എന്ന് തന്നെ മന്ത്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇതിന് കരാർ കൊടുത്തു കഴിഞ്ഞു എന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്. എന്തായാലും കെ എസ് ആർ ടി സിയെ അടിമുടി നവീകരിച്ച് പൊതുഗതാഗത രംഗം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, യാത്രക്കാരെ കെ എസ് ആർ ടി സിയിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുവാൻ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികളും പരിഷ്കരണങ്ങളുമാണ് ഇപ്പോൾ മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മന്ത്രി ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോഴും ഏതാണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് കെ എസ് ആർ ടി സിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട യദു എന്ന ജീവനക്കാരനെ കുറിച്ച് യാതൊരു വാക്കും മന്ത്രി പറയുന്നില്ല. എന്ത് തെറ്റാണ് യദു ചെയ്തത് എന്നുള്ളതും മന്ത്രി വ്യക്തമാക്കുന്നില്ല. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഓടിച്ചു കൊണ്ടുവന്ന യദു ഓടിച്ചിരുന്ന ഒരു K S R T C ബസ്സിന് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും കൂടി തടഞ്ഞു നിർത്തുന്നു. യദുവിന് പുലഭ്യം പറയുന്നു. സച്ചിൻ ദേവ് എം എൽ എ വണ്ടിയിൽ കയറി ദീർഘദൂരം യാത്ര ചെയ്തു വന്നിരുന്ന യാത്രക്കാരെ നിർബന്ധമായി ബസ്സിൽ നിന്നും ഇറക്കിവിടുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിനടുത്ത് വെച്ചാണ് സീബ്ര ലൈനിൽ എം എൽ എയുടെ വണ്ടി കുറുകെ ഇട്ടുകൊണ്ട് തന്നെയാണ് K S R T C ബസ്സിന് കുറുകെ ഇട്ടുകൊണ്ടാണ് ഇത്തരം പൊറോട്ട് നാടകങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും എം എൽ എയും കൂടി ചെയ്തത്. എം എൽ എയും മേയറും സഞ്ചരിച്ചിരുന്ന വണ്ടിക്ക് കടന്നു പോകുവാൻ K S R T C ബസ്സിന്റെ ഡ്രൈവറായ യദു സൈഡ് കൊടുത്തില്ല എന്നുള്ളതാണ് ഇവർ ആരോപിച്ചത്. പിന്നീട് സി പി എമ്മിന്റെ എം എൽ എ ആയ സച്ചിൻ ദേവിന്റെയും മേയർ ആര്യ രാജേന്ദ്രന്റെയും സ്വാധീനം നിമിത്തം തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാരെത്തി യദുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പിറ്റേ ദിവസം ഉച്ചവരെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ യദുവിനെ ഇരുത്തുകയുണ്ടായി. ഇപ്പോൾ യദു സസ്പെൻഷനിലാണ്. മൂന്ന് മാസമായി. ഈ ഇരുപത്തിയേഴാം തീയതി വരുമ്പോൾ മൂന്ന് മാസമായി യദു സസ്പെൻഷനിലാണ്. യദുവിന്റെ കുടുംബം എങ്ങനെ കഴിയുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടെ മന്ത്രി യാതൊരു തരത്തിലും പ്രതിപാദിക്കുന്നില്ല. കെ എസ് ആർ ടി സിയിൽ നവീകരണ പ്രക്രിയകൾ നടക്കുമ്പോൾ കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്ന ഒരു ജീവനക്കാരനെ പുറത്തു നിർത്തിയിട്ട് അവന്റെ ജീവിതമാർഗങ്ങൾ അടച്ചിട്ട് എന്താണ് ഇനി അയാളുടെ ഭാവി എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു വ്യക്തതയും വരുത്താതെ K S R T C വകുപ്പ് മന്ത്രിയായ, പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ ഇരുളിൽ തപ്പുന്നത് പോലെ തന്നെയാണ് നടക്കുന്നത്. അതായത് യദുവിന്റെ വിഷയത്തിൽ മാധ്യമപ്രവർത്തകർ ഓരോ തവണ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ, കേസ് കഴിയട്ടെ, അപ്പോൾ തീരുമാനിക്കാം എന്നൊക്കെയുള്ള ഒരു മറുപടിയാണ് കെ എസ് ആർ ടി സിയുടെ മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. എന്നാൽ മന്ത്രി ഇപ്പോൾ കെ എസ് ആർ ടി സിയെ നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് ഓടിക്കുവാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെ കെ എസ് ആർ ടി സിയുടെ ജീവനക്കാർ മുക്തകണ്ഠം പ്രശംസിക്കുന്നുണ്ട്, കൂടെ നിൽക്കുന്നുണ്ട്. എന്നാൽ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ താൽക്കാലികമായി ജോലി ചെയ്ത ഒരാളെ പിരിച്ചുവിട്ടിട്ടും മന്ത്രിക്ക് അതിൽ സത്വരമായ നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കാത്തതിൽ യദുവിന്റെ കുടുംബം അടക്കമുള്ള നിരവധി ആളുകൾ ഇപ്പോഴും മന്ത്രിയോട് നീരസം കലർന്ന രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. മന്ത്രി ഇക്കാര്യം തിരിച്ചറിഞ്ഞിട്ട് പോലും യാതൊരു തരത്തിലുള്ള സത്വരമായ നടപടികളും യദുവിന്റെ പേരിൽ എടുക്കുന്നില്ല എന്നുള്ളതും വളരെ ദൗർഭാഗ്യകരം തന്നെയാണ്. എന്തായാലും കെ എസ് ആർ ടി സിയുടെ പരിഷ്കരണത്തെക്കുറിച്ചും K S R T C ഏതെല്ലാം വിധത്തിലാണ് ലാഭത്തിൽ ഓടിക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്നതും എന്നുള്ള പദ്ധതികളെക്കുറിച്ച് മന്ത്രി മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സുരക്ഷിതമായ യാത്ര എന്ന ലക്ഷ്യം കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുമ്പോൾ സുരക്ഷിതമാണെന്നും സമയത്തിന് എത്തുമെന്നും സമയത്തിന് പുറപ്പെടുമെന്നുള്ളൊരു ധാരണയുണ്ടായാൽ ഈ പൊതുഗതാഗതത്തെ ധാരാളം ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വാഹനങ്ങൾ വാങ്ങി കോവിഡിന് ശേഷം വാഹനങ്ങൾ വാങ്ങി സ്വന്തമായി ഉപയോഗിക്കുന്നവരെ പൊതുഗതാഗതത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി ആദ്യ ഘട്ടമായിട്ടാണ് സമ കാൻസലേഷൻ മാക്സിമം കുറച്ചു, മാക്സിമം വണ്ടി റോഡിലിറക്കി. അതുകൂടാതെ ഈ മദ്യം പരിശോധിക്കുക, മദ്യപിച്ച് ഡ്യൂട്ടിക്ക് എത്തുന്നവരെ ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനും മദ്യപിച്ചുകൊണ്ട് ഡ്യൂട്ടിയിൽ ഇരിക്കുന്നവരെ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാം. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരെ തിരിച്ചു കയറ്റും, എഴുത്തുകുത്തുകളൊന്നും വേണ്ട.
അത് അപ്പോഴത്തന്നെ ഉദ്യോഗസ്ഥർ തിരിച്ചു കയറ്റും, അതേ ഡിപ്പോയിൽ തന്നെ കയറ്റാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പണിഷ്മെൻറ്റ് തുടങ്ങിയപ്പോൾ എല്ലാ മാ പല മാധ്യമങ്ങളും ആശങ്ക പ്രകടിപ്പിച്ചത് ഒരു ദിവസം എഴുപത് പേര് എൺപത് പേര് സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ്. ഇത് കെ എസ് ആർ ടി സിയിൽ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന് നിങ്ങളെല്ലാവരും ധരിച്ചു. പക്ഷേ ഇരുപത്തേഴായിരം തൊഴിലാളികളുള്ള കെ എസ് ആർ ടി സിയിൽ ഒരിക്കലും അങ്ങനെ പ്രതിസന്ധി ഉണ്ടാവില്ല. അതിൻ്റെ പേരിൽ ഒരു വണ്ടി ക്യാൻസൽ ചെയ്ത് വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് പതിനഞ്ച് ആഴ്ചകൾ പിന്നിടെയാണ് ഈ നടപടി തുടങ്ങിയിട്ട്. ആദ്യത്തെ ആഴ്ചകളിൽ ആറ് മരണം, ഏഴ് മരണം, അതിൻ്റെ കണക്കുകൾ ഞാൻ നിങ്ങൾക്ക് തരാം, ഡേറ്റ എൻ്റെ കയ്യിലുണ്ട്, അത് കൃത്യമായ കണക്ക് തരാം. മരണമാണ് കേരളത്തിൽ സംഭവിച്ചിരുന്നത്. നാൽപ്പത്തെട്ട് ആക്സിഡൻറ്റ്, നാൽപ്പത് നാൽപ്പത്തെട്ട് അമ്പത് ആക്സിഡൻറ്റാണ് ഒരു ദിവസം, മൈനർ മേജർ ആൻഡ് ഈ മരണം സംഭവിക്കുന്നതും ചേർത്തിട്ട് നാൽപ്പത്തെട്ട് അപകടങ്ങൾ സംഭവിച്ചിരുന്നു. അതിൽ ആറ് മരണം ഏഴ് മരണം എല്ലാ ആഴ്ചയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ മരണമില്ല. അപകടത്തിൻ്റെ എണ്ണം ഇരുപത്തിനാലായി കുറഞ്ഞു. ഈ ഈ ആഴ്ച രണ്ട് ഒരു വണ്ടി ഇടിച്ച് മരിച്ചിട്ടുണ്ട്. പക്ഷേ അത് വണ്ടി ബസ്സിൻ്റെ K S R T C കുറ്റമല്ല, അവർ വന്നു കയറിയതാണ്. കാരണം കെ എസ് ആർ ടി ഡ്രൈവറെ കുറ്റമല്ല. അപ്പോൾ അതുകൊണ്ട് വലിയ ഫലമാണ് ഇക്കാര്യത്തിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് യാത്രക്കാർ സുരക്ഷിതരാണ്, റോഡിൽ നടന്നു പോകുന്നവരും സുരക്ഷിതരാണ് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ്. കെ എസ് ആർ ടി സിയിൽ ഒരു കാരണവശാലും മദ്യപാനം അനുവദിക്കത്തില്ല. അത് വരും ദിവസങ്ങളിൽ എല്ലായിടത്തും ആൽക്കോമീറ്റർ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ ഒഴിച്ചുള്ള മുഴുവൻ സ്റ്റാഫിനെയും ഇപ്പോൾ ഹെഡ് ഓഫീസിൽ പോലും രാവിലെ പരിശോധിച്ചിട്ടാണ് കയറുന്നത്. അതുപോലെ എല്ലാ ഡിപ്പോകളിലെയും സ്ത്രീകൾ ഒഴിച്ചുള്ള മറ്റെല്ലാ വർക്കേഴ്സിനെയും ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ ഡ്യൂട്ടി കയറ്റുള്ളൂ. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും, പല സമ്മർദ്ദങ്ങളും ഉണ്ടായെങ്കിലും ഞങ്ങളൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്തത് കൊണ്ട് വലിയ ഗുണമാണ്. K S R T C ജീവനക്കാരുടെ സംഘടന, അംഗീകൃത സംഘടനകൾ മൂന്നാണ്. ഈ മൂന്ന് സംഘടനകളും ഇക്കാര്യത്തിൽ എതിര് രേഖപ്പെടുത്തിയിട്ടില്ല. അവർ അത് തെറ്റില്ല, നല്ല കാര്യമാണെന്നുള്ള അഭിപ്രായം തന്നെയാണ്. അത് മനുഷ്യൻ്റെ ജീവന, കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നമാണത്, വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരുടെയും റോഡിൽ പോകുന്നവരുടെയും. പിന്നെ മൊബൈൽ ഫോൺ സംസാരിച്ച് വണ്ടി ഓടിച്ചാൽ K S R T C ഡ്രൈവറെ എംപാനലാണെങ്കിൽ പിരിച്ചുവിടും, അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. മൊബൈൽ ഫോൺ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. പലരും ഒന്നര മണിക്കൂറൊക്കെ മൊബൈൽ സംസാരിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ശരിയല്ല. ഒന്നര മണിക്കൂർ എട്ട് മണിക്കൂർ യാത്രയിൽ ഒന്നര മണിക്കൂർ ഡ്രൈവർ ഫോണിൽ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ആ വാഹനത്തിലിരിക്കുന്ന പത്തറുപത് പേരെയും അതിലുപരി റോഡിൽ നടന്നു പോകുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെയും ജീവൻ വെച്ച് പന്താടാൻ ആരെയും അനുവദിക്കത്തില്ല. K S R T C അപകടങ്ങൾ കുറച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യം എന്നാണ്. ഇതിൻ്റെ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ആളുകൾ മരിക്കുന്നില്ലെന്ന് മാത്രമല്ല, K S R T C കൊടുക്കേണ്ട കോമ്പൻസേഷൻ ഒഴിവാക്കി കിട്ടും അപകടം കുറയുമ്പോൾ. അപ്പോൾ ഇരുപത്തിനാലായി കുറഞ്ഞു എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് രൂപയല്ല, കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് കെ എസ് ആർ ടി സിക്ക് ഇതുകൊണ്ടുണ്ടാകുന്നത്. കെ എസ് ആർ ടി C ഒരു ദിവസം കെ എസ് ആർ ടി സിയുടെ മാറ്റി മാറ്റം വന്ന് കെ എസ് ആർ ടി ഒരു ദിവസം ഒരു കോടി രൂപയുടെ ഡീസലാണ് കുറച്ചിരുന്നത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് നിങ്ങൾക്ക് തരാം. കൊറോണ കാലത്ത് തകർന്നു പോയ K S R T C ഈ വർഷം ഈ മൂന്ന് മാസത്തിനുള്ളിൽ റെക്കോർഡ് കളക്ഷനാണ് നേടിയിരിക്കുന്നത്. കളക്ഷൻ ഉയരുകയാണ്, ഗ്രാഫ് ഉയരുകയാണ്, ഡീസലിൻ്റെ ഉപയോഗം കുറയുകയാണ്. വാഹനങ്ങളുടെ ഏണിങ്സ് പെർ ബസ്സും ഏണിങ്സ് പെർ കിലോമീറ്ററും വർദ്ധിച്ചിട്ടുണ്ട്. ചെറിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്, ഗ്രാഫ് മുകളിലേക്ക് പോവുകയാണ്. പക്ഷേ ഡീസലിൻ്റെ അളവ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു കോടി രൂപയുടെ ഡീസൽ എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് കോടിയുടെ ഡീസലാണ് നമ്മൾ ലാഭിക്കുന്നത്. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡീസൽ കുറവ് വരുത്തിയിരിക്കുന്നു. വൈദ്യുതി ചാർജിൻ്റെ മേജർ എല്ലാ ഡിപ്പോകളും, ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യാത്ത ഡിപ്പോകളിൽ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ഡിപ്പോകളിലും വൈദ്യുതി ചാർജ് കുറച്ചിട്ടുണ്ട്.
അപ്പോൾ റെക്കറിങ് എക്സ്പെൻഡിച്ചർ കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ K S R T C പ്രധാന വിഷയം ടോയ്ലറ്റുകളും റെസ്റ്റോറൻറ്റുകളുമാണ്. പത്ത് ടോയ്ലറ്റുകൾ സുലഭ് എന്നൊരു ഏജൻസി കൈമാറി. അവരത് ആലുവ, കൊട്ടാരക്കരയെല്ലാം ടേക്ക് ഓവർ ചെയ്ത് അവർ പണി തുടങ്ങി, അതിനെ വൃത്തിയാക്കി പണി തുടങ്ങിയിട്ടുണ്ട്. അത് അവർ തന്നെ സെപ്റ്റി ടാങ്കും എസ് ടി പി പ്ലാന്റും എല്ലാം സ്ഥാപിച്ചാണ് ചെയ്യുന്നത്. അല്ല വെറുതെ ഒരു ക്രൂഡ് മെക്കാനിസം അല്ല, നല്ല വൃത്തിയായിട്ട് ചെയ്യും. ഇന്ന് റെസ്റ്റോറൻറ്റുകളിലെ ടെൻഡർ വന്നിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള വളരെ ഹൈജീനിക്കായിട്ടുള്ള നമ്മുടെ സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പറയുന്ന മാനദണ്ഡങ്ങളനുസരിച്ചുള്ള റെസ്റ്റോറൻറ്റുകൾ.
മിനിസ്റ്റർ, മറ്റ്
അതിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ സി എം ഡിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അപ്രൂവൽ വാങ്ങണം. വാങ്ങിയതിന് ശേഷം അത് കൊടുക്കുകയാണ്. അഞ്ച് വർഷത്തേക്കാണ് കൊടുക്കുന്നത്.
മറ്റൊരു
അതിൻ്റെ ടെൻഡർ ഇന്ന് ഫ്ലോട്ട് ചെയ്തിട്ടുണ്ട്,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കയറിയപ്പോൾ പറഞ്ഞത് ഒറ്റത്തവണ ശമ്പളം എന്നുള്ളതാണ്. ഓണത്തിന് മുമ്പ് നടക്കും, ഓഗസ്റ്റ്.
കൊടുക്കും. അതിൻ്റെ അവസാന ചർച്ച അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. ബാങ്കിൻ്റെ കൺസോർഷ്യമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു ഫൈനൽ തീരുമാനം ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതനുസരിച്ച് എല്ലാ ഹയർ ഓഫീസർമാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കൃത്യമായി നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഇതുവരെ തടസ്സങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ട്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ലഘൂകരിച്ചെടുക്കാൻ കഴിയും.